കാണുന്നവർക്കൊരു ഹലോ.
ഹലോ ഗേസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മളിന്ന് കോട്ടമലയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ കോട്ടമല എത്തിയിരിക്കുകയാണ്. അടിപൊളി രസമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല പ്ലേസാണ്, നോക്കിയേ, അടിപൊളി. കൂടെ എന്നെ കൂടെ ബിബിൻ സെബാസ്റ്റ്യൻ ഉണ്ട്. ഇതായിരിക്കുന്നു അണ്ണൻ. അണ്ണൻ ഇങ്ങനെ ഇരിക്കുക, പാട്ടൊക്കെ വലിച്ചിട്ട്.
എന്തോ കടിക്കന്നെ.
അപ്പോൾ അവൻ, അതെ, അവൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വ്യൂ. നോക്കിയേ. അപ്പം ആ അവിടെ ആ അവിടെ ഇവിടെ മുഴുവൻ കാടാണ്, ഒരു രക്ഷയില്ല കേട്ടോ.
അതുണ്ടോ വണ്ടി ഇറങ്ങുന്നേ? അതുണ്ടോ?
നല്ല അടിപൊളി കാഴ്ചയാണ്. നോക്കിയേ, അവിടെ എൻ്റെ അതിനാടാ ഹോം സ്റ്റേ വല്ലതാണോ?
ആ
അവിടെ കുറച്ച് ഹോം സ്റ്റേ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി. അവിടെ മുഴുവൻ തേയിലയും ഇവിടെ എല്ലാം മറ്റേ ആ അങ്ങനെ ആ അങ്ങനെ അടിപൊളി.
ഇതത് റിസോർട്ടാ, ഇത് എസ്റ്റേറ്റ് അതിനകത്ത്
എന്താ നല്ല രസമാണ് ഇവിടെ കാഴ്ചകളൊക്കെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ രണ്ട് എന്നാ വരുന്ന ദിവസങ്ങളൊക്കെ കിട്ടിക്കാച്ചി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്ന കേട്ടോ. ഇപ്പോൾ ആ വെടിക്കെട്ട് സാധനമായിട്ട് വരുന്നതാണ്.
നല്ല വെടിക്കെട്ട് സാധനമായിട്ട്.
ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് അതിൻ്റേതായ ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വരുന്ന ദിവസങ്ങളിൽ കിട്ടിക്കാച്ചി വീഡിയോ കാണാം. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ വ്യത്യസ്തമായ മറ്റു കാഴ്ചകളിലേക്ക് പോലെ അല്ലടാ, നേരെ വിടുക എന്നെ അടിപൊളി കാഴ്ച.
അതെ അതെ അതെ, നമ്മൾ നേരെ പോവാ, തകർക്കുവാ.
അതെ, തകർക്കുക. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അടുത്ത എന്താ അടുത്ത ലൊക്കേഷൻ തേടി പോവാണ്.
എന്റെ ഹെൽമെറ്റ് വെച്ച് താഴെ
അടിപൊളി കാഴ്ചയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം വണ്ടി എടുക്കാൻ വേണ്ടി ഇരിക്കുവാണ്. അങ്ങനെ പോലെ ആ
പിന്നെ പോവാ, താഴോട്ട് പോവല്ലേ.
അപ്പം നമ്മളിങ്ങനെ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അത് കുറേ ജീപ്പുകളും കുറേ കടകളൊക്കെ അവിടെ കാണാം. അതാണ് അവിടെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ അറിയുന്ന പിള്ളേർക്കൊക്കെ കേട്ടോ, ഞാൻ അറിയുന്ന പിള്ളേർക്കൊക്കെ
ഏ അങ്ങനെ അടിപൊളിയാണ്. എന്താ പറയുക, നല്ല രസമാണല്ലേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. ചെറുതായിട്ട് മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവിടെ എന്തോ ഒരു കട കണ്ടോ, നല്ല പൊള്ളിക്കാഴ്ച കേട്ടോ, അടിപൊളി. ആ ആ അങ്ങനെയാണ് യാത്രയൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ്. കിട്ടിക്കാഴ്ചയാണ്, കിട്ടിക്കാഴ്ച കാഴ്ചകളാണ്. ഒരു രക്ഷയില്ല. നല്ല പോതപ്പുല്ലുകളും.
ഇവിടെ എന്താ റിസോർട്ടാണേ?
ഏ
സർക്കാരിന്റെ സ്ഥലമാണോ നാട്ടുകാരുടെ സ്ഥലമാണോ?
ആ ഉണ്ടല്ലേ വീഡിയോ അടിപൊളിയായിട്ട്. പഴയ ലയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പട്ടി കുറച്ചാണ് നടുക്ക് കിടക്കുന്നത്. ഞാനാ പട്ടി, എഴുന്നേറ്റ് പോടാ, എഴുന്നേറ്റ് പോടാ. അടുത്ത സിറ്റിയിലേക്ക് തിരിക്കാണ്. അതാണ് അവിടുത്തെ എന്താ പറയുന്നത് കാഴ്ചകളൊക്കെയാണ്. ഇവിടെ ചെറിയ ചെറിയ ആ
മോഡൽ
ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി. മുഴുവൻ തേയിലയാണ്. തേയിലക്ക് ചുറ്റും തേയില.
ഇവിടെ വന്നാൽ കുഴപ്പമില്ലയോ?
ആ
നമ്മൾ എതിലേ പോയാൽ നമ്മൾ അറിയുന്ന ആൾക്കാരുണ്ട്.
ആ ഒരു രക്ഷയില്ല, പൊള്ളിക്കാഴ്ചയാണ്.
ഞാൻ അടുത്ത അറിയുന്ന
നല്ല അടിപൊളി. എന്താ പറയാ ഏ അങ്ങനെ ഇതിലെ എതിലെ പോയാൽ നമ്മുടെ ബിബിൻ സെബാസ്റ്റ്യന്റെ പരിചയക്കാരാണ് ഈ ഏരിയ ഫുള്ളായിട്ടാണ് നടത്തില്ല. ഈ ജില്ല ഫുള്ള് ഇവന്റെ പരിചയക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു രക്ഷ.
അതെ, ജില്ല മൊത്തം എന്നെ പരിചയക്കാരാ.
നല്ല എന്താ പറയുക, അടിപൊളിയാണ്. എന്താ പറയുക, നല്ല സൂപ്പർ കാഴ്ചയൊക്കെ, നല്ല പ്രകൃതി ഭംഗിയായ കാഴ്ചകളാ. ഒരു രക്ഷയില്ല, അടിപൊളി. അപ്പൊ നമ്മൾ നമ്മുടെ എന്താ പറയുക ആ എന്നോടാ നമ്മുടെ അടുത്ത ആ ടൗണിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഏകദേശം. ടൗണല്ല, ചെറിയൊരു എന്നാ ഒന്നോണ്ടുള്ള കടകളാണ്.
ഇവിടെ കുഞ്ഞിന്റെ ഒരു ഇവിടെ വരെ ദിവസമുള്ളൂ.
അവിടം വരെയല്ലേ ബസ്സുള്ളൂ. ആ അപ്പൊ അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പൊ നമ്മൾ ഏതോ ഒരു ചെറിയൊരു ഒരു ഇടവഴി എത്തി. ആ ഇത് വാഗമൺ പോകുന്ന വഴിയാണ്.
ഇത് അങ്ങോട്ട് പോകും, ഇത് വാഗമണ്ണും പോവാം.
ആഹാ
ഇവിടെ രണ്ടെണ്ണുണ്ട് കടയില്ല. മേളിപ്പോൾ നോക്കിയാൽ രണ്ടെണ്ണം ഉണ്ടോന്ന്.
അങ്ങനെ നമ്മൾ ഞങ്ങളിപ്പോ കോട്ടമലയിൽ നിന്ന് നേരെ എന്താ വാഗോണി ഷോർട്ട് കട്ട് ആടുവാണ്. നമ്മൾ വാഗോണിന് പോകുന്ന വഴിയാണ്. അവിടുന്ന് ഉളുപ്പൂന്നി അല്ലേ, ഉളുപ്പൂന്നിക്കല്ലേ, ആ ഉളുപ്പൂന്നി ആ ടണല്, ആ ടണലൊക്കെ ഒന്ന് പോയിട്ട് അവിടുത്തെ ചില കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ പരിപാടിയിലേക്കാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്.
ആ ഉൾപ്പൊടി ടൗണ് ടണല്.
എങ്ങനെയാ എന്താന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഓരോ സമയത്ത് ഓരോ എന്താ ചിന്തകളൊക്കെയാണ് അല്ലേ, വിപരീത ഭാഷയാണ് എല്ലാം തീരുമാനിക്കുന്നത്.
അതെ അതെ.
അതനുസരിച്ച് മാറി മാറിക്കൊണ്ടിരിക്കുക, സ്ഥലമൊക്കെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ചെന്ന്.
അപ്പൊ ഇവിടെ നിന്നാലും ഭക്ഷണം ഫ്രീ ആണ്, മേടിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ
വിശന്ന് വന്നാലും ഞങ്ങൾക്ക് ഫുഡ് റെഡിയാണ് ഇവിടെ.
അതെ അതെ എന്നെ അടിച്ചാൽ എന്താ നമുക്ക് അങ്ങോട്ട് പോകുന്ന എന്താ അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. എന്നാ ഓക്കെ,
ഓക്കെ ബൈ.
അതറിയോ?
ഇവിടെ വന്ന് നെക്സ്റ്റ് വന്നു വെച്ചു.
അപ്പം നമ്മൾ ഇപ്പോൾ നേരെ എന്താ കോട്ടമല നമ്മൾ ഉളുപ്പൂന്നിക്ക് പോകുന്ന വഴിയാണ്. വാഗമൺ ചെന്നിട്ടാണ് പോകുന്നത്. ആ വഴിയിലാണ് പോകുന്നത്. അടിപൊളി എന്താ പറയുക, നല്ല അടിപൊളി ഇതാണ് ആ വഴികളൊക്കെ അടിപൊളി, നല്ല നല്ല പ്ലേസാണ്. നല്ല വെച്ചാൽ ആ വളവും തിരിവൊക്കെയാണ് റോഡെങ്കിൽ പോലും എന്താ നല്ല എന്താ പറയുന്നത് ആ നല്ല നല്ല കാഴ്ചയൊക്കെയാണ്, അടിപൊളിയാണ്.
ഞാൻ കൊല്ലത്തിലോടൊക്കെയാ. നല്ല വ്യൂ ഉണ്ട്.
ഒരു രക്ഷയില്ല. നോക്കി അങ്ങോട്ട് നോക്കി ആ മലനിരകളും തേയിലത്തോട്ടവും പിന്നെ എന്താ ചുമല പൂവ് പൂവായിട്ട് നിൽക്കുന്ന ഒത്തിരി മരങ്ങളൊക്കെ കാണാൻ പറ്റും. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയൊക്കെയാണോ. പിന്നെന്താ പറയുന്നേ, നല്ല നല്ല രസമാണ് ഇതിൽ പോകാൻ, ഒരു രക്ഷയില്ല. നല്ല എന്താ പറയുക, നല്ല അല്ല ഒരു ഒരു വൈബല്ലേ, ഒരു പ്രത്യേകത ആ നല്ല സെറ്റപ്പാ ഇതിലെ പോകും.
പിന്നെ വൈബാ, നല്ല വൈബാ. പക്ഷെ നല്ല ഏരിയ ഇത് കേട്ടോ.
അതെ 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 നല്ലൊരു ഏരിയ കൂടെയാണ്.
ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരൊക്കെയാ.
നല്ല ഏരിയ, നല്ല സ്ഥലമാണ്, നല്ല ആൾക്കാരാണ്, നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്, നമ്മളെ പോലൊന്നുമല്ല. അതെ നല്ല ആ അതെ നല്ല സ്നേഹമുള്ള മനുഷ്യരാണ് ഇവിടെയൊക്കെ താമസിക്കുന്നത്.
വെള്ളമുള്ള തടിയുള്ള.
നമ്മളെ പോലൊന്നുമല്ല. കൂടുതൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പണിയുന്ന ആൾക്കാരൊന്നുമല്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അതെ,
ഇത് രണ്ടേ രണ്ട് ആൾക്കാരെ നല്ല മനുഷ്യരായിട്ട് എന്താ ഈ ലോകത്തുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ഇവനും ഒന്ന് ഞങ്ങൾ രണ്ടും തോന്നുന്നത്.
അത് ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളതെന്ന് തോന്നുന്നേ.
അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ എങ്ങോട്ടാ പോകുന്നത് തീരുമാനിച്ചാൽ ഞങ്ങൾ ഇങ്ങോട്ടല്ല വരാനൊന്നും തീരുമാനിച്ചല്ല.
ഉള്ളതെല്ലാം ആരോപം.
അപ്പൊ ഞങ്ങൾ നേരെ അവസാനം കളിച്ചു പിടിച്ച് ഈ വഴിയിലേക്കായി പോയതാണ്. ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോളൂ കാഴ്ച.
വഴി കേട്ടോ, കാണാൻ വലിയ
ആ ഓ നല്ല നല്ല വളവ് കേട്ടോ. നോക്കി അത് കണ്ടോ, ചുമല മര അല്ല ചുമല പൂക്കളൊക്കെ ആയിട്ട് ഓരോ മരങ്ങളൊക്കെ കണ്ടോ, അടിപൊളി കേട്ടോ. ഈ ആ അതെ ഒരു രക്ഷയില്ല, പൊളി.
സീനറിയാണ് മൊത്തം. തേയിലക്കാടാണ്.
അതെ പൊളിയാണ്.